അനുഷ്ഠാനം എന്ന നിലയിൽ കാണുന്ന ഒന്നാണ് ഏകാദശി അല്ലേ? ഏകാദശവും ഏകാദശി ഇത് രണ്ടും കൂടെ ചേർത്തും ചിന്തിച്ചു. എന്താണ് ഈ ഏകാദശി? നമ്മളൊക്കെ നാട്ടിൽ നിന്ന് പോലും ചിലർ ഏകാദശി എഴുതാൻ പോകുന്നതാണ്. ഗുരുവായൂർ പോയ ഏകാദശി അല്ലേ? അങ്ങനെ ഏകാദശി എഴുതാൻ വണ്ടിക്കൂലിയൊക്കെ കൊടുത്ത് രണ്ട് ദിവസമൊക്കെ മെനക്കെട്ടു പോകും. അരമണിക്കൂറെങ്കിലും ഏകാദശി എന്താണെന്ന് അറിയാൻ വേണ്ടി ശ്രമിക്കൂ. ഏ ഈ കഴിഞ്ഞ ഏകാദശി അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഏകാദശി അല്ലേ? തൊട്ട് കഴിഞ്ഞ മാസം, ഈ മാസമായിരുന്നു ഇടയ്ക്ക് വെച്ച് ഏ ഒന്നാം തീയതിയാണെന്ന് തോന്നുന്നു, മെയ് മാസം, ആ ഡിസംബർ ഒന്നാം തീയതി, അതായത് ഒന്നാം തീയതി. കാര്യം ഒന്നാം തീയതി ആണെന്ന് പറഞ്ഞാൽ മുപ്പതാം തീയതി ഞങ്ങൾക്കൊരു യജ്ഞം ഗുരുവായൂർ കഴിഞ്ഞു. ഗുരുവായൂർ അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെയാണ്. അതിനിടയ്ക്ക് വെച്ചിട്ട് ഗുരുവായൂർ പോയി തൊഴുതാനും ഒക്കെ പറ്റി. യജ്ഞത്തിന് വന്നതാണെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ക്യൂവിൽ പെടാതെ ഭഗവാനെ നേരെ കയറി തൊഴാൻ പറ്റി. ഇങ്ങനെയൊക്കെ പോയി കണ്ടു. ഇത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടി അവിടെ നിന്നിട്ട് വരണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. പക്ഷേ അന്നേരമാണ് പറയുന്നത് തൊട്ടടുത്ത ദിവസം നിൽക്കേണ്ട ദിവസം മുപ്പതാം തീയതി യജ്ഞം തീർന്നു, വൈകിട്ട് തിരിച്ചു വരും. പക്ഷേ ഒന്നാം തീയതി എന്ന് പറയുന്ന ദിവസം ഏകാദശി, അവിടെ നിന്നാൽ ഒരു രക്ഷയില്ല, ഇത്രയും ആളും ഇത്രയും വലിയ ബാഗും ഒക്കെ. അതുകൊണ്ട് തിരിച്ചിങ്ങോട്ട് പോരുന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ എൻ്റെ നാട്ടിലുള്ള തന്നെ ഒരുപാട് പേരെ ഞാൻ അവിടെ കണ്ടു. അവരങ്ങോട്ടേക്ക് പോവാം. കുറേ സമയം വന്നിങ്ങനെ ഇരുന്നു, കുറേ പേര് ഇവരൊക്കെ ചോദിച്ചാൽ ഏകാദശിക്ക് എന്തിനാ? അത് ഗുരുവായൂരപ്പനെ ഏകാദശി. അതിനപ്പുറത്തേക്ക് അവർ ചിന്തിക്കുന്നില്ല. അവിടെ മനസ്സിലായി എന്തിനാണ് ഏകാദശി? എന്താണ്? അപ്പം ആദ്യത്തെ മറുപടി ഒരിക്കലും ഊണാണ്, പിന്നെ പഴമാണ്. ആകെ നമുക്ക് കഴിക്കുന്നതാണ് ആദ്യത്തെ പരിപാടി. പിന്നെ വേണമെങ്കിൽ പറയും രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കണം ഇല്ലേ, പിന്നെ ഉണരലാണ്. എല്ലാം നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട. എന്താ ഏകാദശി എന്ന് പറഞ്ഞാൽ? ഏ നമ്മുടെ ശാസ്ത്രം പറയുന്നത് തപജപസ് അർത്ഥഭാവന. തപസ്സാണെങ്കിലും ജപമാണെങ്കിലും മനസ്സിലായില്ലേ, അർത്ഥഭാവന. തപസ്സിൻ്റെ ഭാഗമാണ് വ്രതങ്ങൾ. അർത്ഥഭാവന, അർത്ഥമറിഞ്ഞ് ചെയ്യണം, ഇല്ലെങ്കിൽ അതിന് ഫലം മനസ്സിലായി, ഉദ്ദേശിക്കുന്ന തലത്തിൽ ആ ഫലം രൂപപ്പെടണം. ഒരു നാമം ജപിക്കുമ്പോൾ ആ നാമത്തിൻ്റെ അർത്ഥം അറിയണം. എന്തിനാണ് ആ നാമത്തിൻ്റെ ആശ ആശയത്തെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് അല്ലേ? കണ്ണെന്തിന് തന്നു ഭഗവാൻ നാരായണ രൂപം കാണാൻ. ഇത് പാടിയിട്ട് മാത്രം കാര്യമുണ്ടോ? കണ്ണെന്തിന് തന്നു നമ്മൾ ചിന്തിക്കണം. കണ്ണെന്തിന് തന്നു നാരായണ. അപ്പോൾ എല്ലാത്തിലും ഈശ്വരനെ കാണുക, അല്ല നാരായണനെ എല്ലായിടവും കാണാൻ പറ്റുമോ? ഏ നമ്മളടുത്തിരിക്കുന്ന ശ്യാമളയിലും ഗോമതിയിലും ചെല്ലപ്പനിലും തങ്കപ്പനിലും ഗോപാലിലും ഒക്കെ ഈശ്വരനുണ്ടെന്ന് സങ്കല്പിച്ച് പതുക്കെ തുടങ്ങണം. പതുക്കെ പതുക്കെ തുടങ്ങുമ്പോൾ നമുക്ക് കുറേ കഴിയുമ്പം ആ ഭാവത്തിലേക്ക് എത്താൻ പറ്റും. കാതെന്തിന് തന്നു ഭഗവാൻ അല്ലേ, നാരായണ ഗീതം കേൾക്കാൻ. അതിൻ്റെ അർത്ഥം എല്ലാ ദിവസവും പോയി അമ്പലത്തിലെ മൈക്കിനടുത്ത് പോയിരിക്കാൻ പറ്റൂല. അപ്പം ജീവിതത്തിൽ നല്ലത് കേൾക്കാനായിട്ട് അല്ലേ, നാരായണ വെച്ചാൽ ജീവിതത്തിൽ നല്ലത് കേൾക്കുക. അപ്പം അങ്ങനെയുള്ള ഭഗവത് തത്വങ്ങൾ കേൾക്കുക, ഇതിനോട് താല്പര്യം വർദ്ധിച്ചു. ഇങ്ങനെയാണ് അതിൻ്റെ അർത്ഥത്തെ നമ്മൾ എടുക്കേണ്ടത്. ആ അർത്ഥത്തിൽ ചിന്തിച്ചാൽ എല്ലാത്തിനും ഒരു അർത്ഥത്തെ ഉൾക്കൊണ്ട് വേണം പോകാൻ. ഏകാദശി എന്ന് പറഞ്ഞാൽ ഏകം അല്ലേ ദശം അല്ലേ, ദശം എന്ന് പറഞ്ഞാൽ എത്രയാ?
ഏകം ഒന്ന്. പത്ത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് അന്തഃകരണത്തിൽ പതിനൊന്നാമത്തതായി ചേർന്ന് വരുന്ന മനസ്സിനെ അടക്കം ചെയ്യുവാനുള്ള, മനസ്സിലായില്ലേ? ഇത് ഇത്രയും ഒരുമിച്ച് ചേർന്ന് ഇതിനെ അടക്കം ചെയ്താൽ പത്ത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സ് ഭഗവാനിൽ ലയിപ്പിക്കുന്ന വ്രതമാണ് ഏകാദശി. അതാണ് അതിൻ്റെ പ്രാധാന്യം. മനസ്സിലായില്ലേ? പത്ത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സാരിൽ ലയിക്കണം? ഭഗവാൻ ലയിക്കണം. നമ്മളെല്ലാ ദിവസവും പോയി പ്രാർത്ഥിക്കുന്ന, കൈ കൂപ്പുന്ന കൂപ്പുന്നതിൻ്റെ മറ്റൊരു തത്വം പത്ത് ഇന്ദ്രിയങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയം, അഞ്ച് കർമ്മേന്ദ്രിയം ചേർന്ന്. അപ്പോൾ ചോദിക്കും, വലത് കൈയാണോ പത്ത് ജ്ഞാനേന്ദ്രിയം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, വലതായാലും ഇടതായാലും അഞ്ചും അഞ്ചും പത്ത്. ഉള്ളിൽ മനസ്സിനെ അടക്കം ചെയ്തു. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഇന്ദ്രിയങ്ങളെ ഏകോപിപ്പിച്ച് മനസ്സിനെ വിഷയങ്ങളിൽ നിന്ന് മുക്തമാക്കി വിഷയം ഒന്നായി മാറുന്ന ആര്? ഗുരുവായൂരപ്പൻ. കൃഷ്ണഭാവം മാത്രം വിഷയം. ആ സമയത്ത് ഭഗവാന്റെ അല്ലേ നാമം ജപിക്കുക, നാരായണീയം ജപിക്കുക, അല്ലെങ്കിൽ ഭാഗവതം വായിക്കുക. മനസ്സിലായില്ലേ? അതിൽ മാത്രം ഒഴുകി മറ്റൊന്നിലും ഇത് കൊടുക്കാതെ ആ ഒരു ഭാവമാണ് ഏകാദശി. ഇവിടെ ഭാഗവതത്തിലെ ഏകാദശി എന്ന് വെച്ചാൽ പത്ത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ പൂർണ്ണമായി ജ്ഞാനത്തിൽ ചേർക്കുന്നതാണ് ഏകാദശം. അതുകൊണ്ട് ഏകാദശം ജ്ഞാന ഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നാളത്തെ സമയം അത് ചർച്ച ചെയ്യാം. ഇന്ന് നമ്മുടെ അവസാനത്തെ നമ്മുടെ യജ്ഞത്തിൻ്റെ ഈ യജ്ഞത്തിൻ്റെ ഭാഗമായി, നമ്മുടെ അവസാനത്തെ അല്ല, ഈ യജ്ഞത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാമസങ്കീർത്തനവും ദീപാരാധനയും അവസാനത്തേതാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇനി കൂടുതൽ സമയം നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമുക്ക് നാമസങ്കീർത്തനത്തിലൂടെ നമുക്ക് യജ്ഞ